രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഭിന്നശേഷി സൗഹൃദമായി നടത്തുന്നതിനായി സ്വീപിന്റെ ആഭിമുഖ്യത്തിൽ അന്ധരും കാഴ്ച പരിമിതരുമായവർക്ക് ഓറിയന്റേഷൻ ക്ലാസ് സംഘടിപ്പിച്ചു. അന്ധർ, കാഴ്ച പരിമിതർ എന്നിവർക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്രമായും തടസ്സരഹിതമായും വോട്ട് ചെയ്യുന്നതിന് ബ്രെയിലി ലിപി അടയാളപ്പെടുത്തിയുള്ള E V M, V V PAT voting machine പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ക്ലാസ് നടത്തിയത്. ജില്ലയിലെ സ്വീപ് ടീമിന്റെ ആഭിമുഖ്യത്തിൽ കേരള ഫെഡറേഷൻ ഓഫ് ബ്ലൈൻഡ്, ജില്ലാ സാമൂഹ്യനീതി ഓഫീസ് എന്നിവയുടെ സഹകരണത്തോടെ സംഘടിപ്പിച്ച പരിപാടി മാങ്ങാട്ടുപറമ്പ് കുഴിച്ചാൽ കെ എഫ് ബി ഓഫീസിൽ ജില്ലാ സാമൂഹിക നീതി ഓഫീസർ പി ബിജു ഉദ്ഘാടനം ചെയ്തു. സ്വീപ് ജില്ലാ assistant nodal officer Sajan C Varghese അധ്യക്ഷത വഹിച്ചു. ജില്ലാ സപ്ലൈ ഓഫീസറും കല്യാശ്ശേരി മണ്ഡലം എ ആർ ഒയുമായ കെ അജിത് കുമാർ, സ്വീപ് കല്യാശ്ശേരി മണ്ഡലം nodal officer M B Sunilkumar, Kerala federation of blind ജില്ലാ സെക്രട്ടറി ടി എൻ മുരളീധരൻ, സംസ്ഥാന കമ്മിറ്റി അംഗം ബേബി ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു. റേഷനിംഗ് ഇൻസ്പെക്ടർ പി പ്രമോദ് ബ്രെയിലി ലിപി അടയാളപ്പെടുത്തിയുള്ള E V M, V V PAT voting machine പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള class കൈകാര്യം ചെയ്തു.
ഒരു വോട്ടർ പോളിംഗ് ബൂത്ത് എത്തിക്കഴിഞ്ഞാൽ അവരുടെ എല്ലാ പ്രോസസ്സും കഴിഞ്ഞതിന് ശേഷം ബാലറ്റ് ബട്ടൺ കൊടുക്കും. ബാലറ്റ് ബട്ടൺ കൊടുത്തു കഴിഞ്ഞാൽ ഈ ബി- ഈ ബിസി ലൈറ്റ് കത്തും. ബിസി ലൈറ്റ് കത്തുന്ന സമയത്ത് തന്നെ ബാലറ്റ് യൂണിറ്റിനും റെഡി ലൈറ്റ് കത്തിയിട്ടുണ്ടാവും. ആ സമയത്ത് നമുക്ക് വോട്ടേഴ്സിന് വോട്ട് ചെയ്യാൻ മിഷൻ റെഡിയാണെന്നാണ് അതിനർത്ഥം. അത് കഴിഞ്ഞിട്ട് വോട്ട് ചെയ്യാം.